മനുഷ്യത്വം ആദ്യം വേണ്ടത്.
ഓ,
ചികിത്സയ്ക്ക് വേണ്ടത് സ്നേഹം, മനുഷ്യത്വം. അത് കഴിഞ്ഞേ ഉള്ളൂ എനിക്ക്.
എന്തായിരുന്നു അങ്ങനെ പറഞ്ഞത്?
നൂറ് രൂപയുടെ മരുന്ന് നമ്മൾ വാങ്ങിച്ചാൽ അവർക്കൊരു പത്ത് രൂപയുടെ പ്രയോജനമെങ്കിലും ഉണ്ടാകണം.
എന്താണ്? ആ ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് ആലപ്പുഴ ജില്ലയിൽ Mavelikara എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. ഇവിടെ ഞാൻ നാലാമത്തെ പ്രാവശ്യം വരുന്നത്. നമസ്കാരമുണ്ട് വൈദ്യരെ.
നമസ്കാരം.
നമ്മുടെ പഴയ വീഡിയോസൊക്കെ കാണുന്നവർക്ക് മനസ്സിലായിട്ടുണ്ടാവും, മോഹനൻ എന്നാണ് വൈദ്യരുടെ പേര്. അപ്പോൾ മോഹന വൈദ്യരെ കുറിച്ചിട്ട് ഞാൻ രണ്ട് വർഷം മുന്നേ ഞാൻ ഇവിടെ വന്നു. എന്നിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടി. അതിനുശേഷം പിന്നീട് ഒരു ഹോസ്പിറ്റലായി മാറി, അത് മാവേലിക്കരയിലായിരുന്നു. ഇപ്പോഴത്തെ വിശേഷം എന്താ?
ഇപ്പോഴത്തെ വിശേഷം, കഴിഞ്ഞ ഞായറാഴ്ച Kozhikode ഒരെണ്ണം തുടങ്ങി തുടങ്ങി വെച്ചേക്കുക.
തുടങ്ങാൻ പോവാണ്, തുടങ്ങി വെച്ചു.
ആ, എല്ലാം സെറ്റായി.
ഓഹോ, അതെ. അതായത് കാസർഗോട്ട് നിന്നും അല്ലെങ്കിൽ ആ ഭാഗത്തു നിന്നൊക്കെ ഒരുപാട് പേര് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ട് തന്നെ Kozhikode ഇവർ ഒരു ഹോസ്പിറ്റൽ വീണ്ടും ഒന്ന് തുടങ്ങിയിരിക്കുകയാണ്.
അതെ
അപ്പോൾ ഇത് ഈ ഒരു നാട്ടിൽ മാത്രം ഒതുങ്ങി നിന്ന ഒരു വൈദ്യരായിരുന്നു. പിന്നീട് ഒരുപാട് ആളുകൾ നമ്മുടെ വീഡിയോ കണ്ട് ഒരുപാട് ആളുകളോട് വന്നതിന് ശേഷം ഒത്തിരി ആൾക്ക് റിസൾട്ട് കിട്ടിയതിന് ശേഷമാണ് ഹോസ്പിറ്റലായി മാറുന്നത്. ഇപ്പോൾ രണ്ടാമത്തെ ഒരു ഹോസ്പിറ്റലായി വീണ്ടും മാറുന്നു എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷം. പിന്നെ എനിക്ക് ഒരുപാട് പേര് വിളിക്കുകയൊക്കെ ചെയ്തിരുന്നു.
അതെ
യു കെയിലുള്ള ഒരു സാറെ എനിക്ക് വിളിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞു ഇത്രേ ഉള്ളൂ, അവരുടെ അമ്മ നടക്കാൻ കഴിയാത്ത കുറേ സ്ഥലങ്ങളൊക്കെ കാണിച്ചു, പിന്നീട് വൈദ്യരിത് വന്ന് നടക്കാൻ തുടങ്ങി.
ആ
അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ചെയ്തതിന് സന്തോഷം എന്ന് പറഞ്ഞ് അവർ വിളിച്ചപ്പോൾ ആ ആ വിളിച്ച് കിട്ടുമ്പോഴുള്ളൊരു സന്തോഷം എനിക്ക് കിട്ടുന്ന പോലെ തന്നെ അത് കിട്ടുന്നുണ്ടായിരിക്കും.
അതെ, എനിക്കും കിട്ടും. പിന്നെ അതിലുപരിയായിട്ട് കിട്ടും.
ആണ് ആണ് ആ ആണ്. എന്തിനൊക്കെയാണ് നമ്മൾ ട്രീറ്റ്മെന്റ് കൊടുക്കുന്നത് എന്ന് പറഞ്ഞാൽ, അല്ല എന്തിനൊക്കെയാണ് ഇപ്പൊ നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നത്?
നമ്മളിവിടെ ഇപ്പോൾ ഹൈ വാതരോഗങ്ങളെല്ലാം ഉണ്ട്.
ആ
അതുകൂടാതെ കൊണ്ട് മെയിനായിട്ട് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നത് ത്വക്ക് രോഗത്തിനാണ്, സോറിയാസിസ്.
ആ ആ ഓ ഓ ഓ ഓ ആ
ആ സോറിയാസിസ് പതിനെട്ട് ടൈപ്പിനും നമുക്ക് ട്രീറ്റ്മെൻറ്റുണ്ട്.
ഉണ്ട്.
അതിൽ അതികഠിനമായിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോറിയാറ്റിക് ആർത്രൈറ്റീസ് എന്ന് പറയും.
ആ
നീര് നീരും ഉണ്ടാകും, ദേഹം കറക്കും, ചൊറിഞ്ഞ് ഒരു വളരെ ബുദ്ധിമുട്ടാണ്.
ആ ആ ഓ ഓ ഓ ഓ
അതായത് ത്വക്ക് രോഗിക്കൊരു ശാന്തം വരുന്നത് കൊണ്ട് വേറെ അതുപോലെ ആർക്കും കിട്ടത്തില്ല.
ഇട്ടിട്ടില്ല അല്ലേ?
അവരുടെ ചൊറിച്ചിലൊന്ന് മാറണം, ആ നീരും വേദനയും മാറണം.
ആ ഓ ഓ ഓ ആ ഇപ്പം ഏറ്റവും കൂടുതൽ നമ്മുടെ ഹോസ്പിറ്റലിൽ, ഇപ്പോൾ ഹോസ്പിറ്റൽ ഫുള്ളല്ലേ?
മനസ്സിലായോ? അപ്പോൾ ആ
ഫുള്ളാണ്. ആ ഹോസ്പിറ്റലിൽ ഇപ്പോൾ നമ്മൾ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നത് എന്ത് രോഗത്തിന് വേണ്ടിയിട്ടാണ്?
കൂടുതലും വരുന്നത് സ്കിന്നിൻ്റെ പ്രോബ്ലം തന്നെ അഡ്മിറ്റ് ചെയ്യുന്നത്.
ആണ്. ആ ഹാ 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 ഹാ
ആ ഇനിയിപ്പോൾ നാളെയൊക്കെ അഡ്മിറ്റ് ഉണ്ട്. അതുപോലെ വിദേശ രാജ്യക്കാരെ
വിദേശ രാജ്യ അറബികളൊക്കെ വന്നിവിടെ ചികിത്സ നടത്തി പോയിന്ന് ഞാൻ അറിഞ്ഞു.
അറബികളുണ്ടായിരുന്നു.
അല്ല, വരുന്നുണ്ട്,
അവർ ഏഴ് ദിവസം കൊണ്ട് സുഖമായിട്ട് പോയി, വലിയ സന്തോഷത്തിലാണ് പോയത്.
സുഖമായിട്ട് പോയല്ലേ? അതെ അല്ലേ? ശരിക്കും അന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് എങ്ങനെയാണ് ഈ ഒരു അറിവുകൾ കിട്ടിയെന്നുള്ളത്, ഒന്നുകൂടി പറയോ?
അറിവ് കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അച്ഛൻ വൈദ്യനായിരുന്നു.
ആ
പക്ഷെ അന്ന് ആയുർവേദ കോളേജിൽ പഠിച്ച ആളാണ്.
ആ ആ
അന്ന് ഡിഗ്രി ഇല്ല.
അത് അതിൽ അച്ഛൻ്റെ ബുക്കുകളും ടെക്സ്റ്റും വെച്ചാൽ നമ്മൾ ചെയ്യുന്നത്.
ഓ
അത് ചരകപ്രോക്തമാണ് നമ്മുടെ മെയിൻ.
ആ ഓ
അത് നമുക്ക് മാത്രമേ ഉള്ളൂ. ഈ നമ്മളുണ്ടാക്കുന്ന മെഡിസിൻ നമുക്ക് മാത്രം, വേറെ എങ്ങുമില്ല, ആർക്കുമില്ല.
ആ ഉള്ളൂ. ആ
അതുകൊണ്ട് ആളുകൾ തേടി വരുന്നത്.
നേടി വരുന്നത്.
പതിനെട്ട് ടൈപ്പുള്ള സോറിയാസിൻ്റെ അതുപോലെ നീരുണ്ടാകുന്നത് അത് കംപ്ലീറ്റായിട്ട് നമുക്ക് മാറ്റാം.
ഓ ആ മാറ്റാം. അപ്പൊ ഞാൻ ഈ ഒരു അറിവ് എങ്ങനെ കിട്ടി ചോദിച്ചപ്പോൾ പാരമ്പര്യമായിട്ട് അച്ഛൻ്റെ നിന്നൊക്കെ കിട്ടിയത് തന്നെയാണ്.
ഇപ്പം കിട്ടിയതാണ്. ആ പഴയ കാലത്തെ താളിയോല ഗ്രന്ഥമായിരുന്നു അത്.
ആണല്ലേ? ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ ആ താളി ഓലയിൽ നിന്നാണ് കിട്ടിയത്.
ഇപ്പോഴും ആ താളിയോല ഗ്രന്ഥമൊക്കെ ഇരിപ്പുണ്ട്,
നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞതാണ്.
അത്
അതായത് പൂർവികർ എഴുതി വെച്ചിട്ടുള്ള ആ ഒരു താളി ഓലയിൽ നിന്ന് കിട്ടിയ ആ ഒരു ഗ്രന്ഥത്തിൽ നിന്നാണ് നമ്മൾ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെയ്തുകൊണ്ടിരിക്കുന്നു.
വൈദ്യര് പറഞ്ഞ ഒരു വാക്ക് ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഒരു കാര്യം ചോദിച്ചിരുന്നു.
ആ
അതായത് വിട്ടുമാറാത്ത ഒരു ചുമ നമ്മുടെ കുടുംബത്തിലെ ഒരാൾക്ക് ഉണ്ടെന്ന് ഞാൻ അറിയിച്ചപ്പോൾ ഒരുപാട് ഡോക്ടേഴ്സിനെ കാണിച്ചിരുന്നു.
ആ ആ
അത് ചുമച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു നടുവേദനയിലേക്ക് വരുന്ന ഒരു രോഗം.
ആ പ്രായമുള്ളതുകൊണ്ടാണ്.
എന്നോട് രണ്ട് ലേഹ്യം എടുത്ത് തന്നിട്ട് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. വൈദ്യർ എന്തായിരുന്നു എന്തായിരുന്നത്?
ആ ആ ഈ ലേ ഈ ലേഹ്യം ഒറ്റ കോഴ്സ് മതി, ചുമ ഇവിടെ വെച്ച് മാറും.
ആ ആ അത് കഴിച്ച് മാറിയില്ലെങ്കിൽ നിർത്തുന്നാ പറഞ്ഞത്.
മാറിയില്ലെങ്കിൽ ഞാൻ ഈ ജോലി നിർത്താമെന്ന്
വളരെ സന്തോഷം. ഇപ്പൊ അവർക്ക് അങ്ങനെ ഒരു ചുമ എന്ന് പറയുന്ന സംഭവമില്ല. ഒരുപാട് ഡോക്ടേഴ്സെ കാണിച്ച് മാറാത്ത രോഗം മാറ്റിയതിന് പ്രത്യേകിച്ച് നന്ദി പറയാൻ പറഞ്ഞിട്ടുണ്ട്.
അതെ പറഞ്ഞു. ശരി, സന്തോഷം.
വളരെ സന്തോഷം. ഇപ്പൊ എന്താ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇതുണ്ടാക്കിയത് ഇപ്പോൾ നമ്മളിപ്പോൾ സ്കിന്നിൻ്റെ കഷായമാണ്.
സ്കിന്നിന്റെ കഷായാണ്. ഓ ഓ
ഇതിനകത്ത് പിന്നെ എണ്ണ ചേർത്ത ഇത് അരിച്ചിട്ട് ഇത്ര നാഴിക വിനാഴിക കഴിയുമ്പോൾ ഇത് അരിക്കും.
ആ അതെ അല്ലേ? ഓ ഓ
ഇതിപ്പോൾ ഒരു ആറ് ഏഴ് ദിവസം വരെ ഈ തീ ഇങ്ങനെ കിടക്കും.
ഇതേമാതിരി വലിയ വലിയ എന്താ പറയാ മരത്തിന്റെ പീസടക്കം എടുക്കുന്നുണ്ട് അല്ലേ?
അതാ അതാ
ഓ ഓ ഓ ഓ ഓ ഇതൊക്കെ ഇനി ഇതിലിടാളാണ് അല്ലേ?
ഇതാ ഇതിലിടാനുള്ളതാണ്.
ഓ ഓ ഓ പല രൂപത്തിലുള്ള ആ ഒരു ഔഷധ സസ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
ഇതെന്താ?
ഇത് മാഷാദി ഓയിൽ എന്ന് പറയും. തല തളം വെക്കാൻ, നെർവസ് സിസ്റ്റം നേരെയാക്കുന്ന സിസ്റ്റമുണ്ട്.
തലയിൽ തളം വെക്കാന്. ഓ ഓ ഓ ഓ ഓ ഈ വൈദ്യ ചികിത്സയിൽ തളം വെക്കുന്ന പരിപാടി ഉണ്ട്, അതിൻ്റെയാണ്.
അതെ, അത് നമുക്ക് വലിയ ഞരമ്പുകൾക്ക് ക്ഷതം വരുന്നവർ, പിന്നെ സംസാരശേഷി വരാത്തവർ, നാക്കിന് വിറ വിറയലുള്ളവർ, കൈവിറയലുള്ളവർ, പിന്നെ തല മൊത്തത്തിൽ വിറയ്ക്കുന്നവർ
അതെ അല്ലേ? ആ ആ ആ ഓ ആ ആ ആ ആ എന്നോട് അന്ന് വൈദ്യുതി വന്നപ്പോൾ പറഞ്ഞിരുന്നു, ഈ എഴുതാൻ ബുദ്ധിമുട്ടുള്ള പെന്ന് പിടിക്കാൻ പോലും കഴിവില്ലാത്തവരെ നമ്മൾ അവരെ കൊണ്ട് സൈൻ ചെയ്യിപ്പിച്ച് വിട്ടിട്ടുണ്ട് അല്ലേ?
ഒക്കത്തില്ല. ഉണ്ട് ഉണ്ട് ഉണ്ട്
അപ്പൊ കൈ വറക്കുന്നവർക്കൊക്കെ നല്ല റിസൾട്ടാന്ന് പറഞ്ഞിരുന്നു കഴിഞ്ഞ വീഡിയോയില്.
മാറ്റം. പക്ഷെ എന്നാൽ അതൊരു ക്രോണിക് സ്റ്റേജ് ആയാൽ അതിന് ചികിത്സയില്ല.
ആ എല്ലാം മാറ്റാൻ നമ്മൾ ഒരിക്കലും പറയുന്നില്ല.
എല്ലാം മാറ്റമാണെന്ന് വിചാരിക്കണ്ട, പറയത്തില്ല.
ആ എന്നോട് പറഞ്ഞ അന്ന് പറഞ്ഞ ഒരു വാക്ക് ഇപ്പോഴും എൻ്റെ മനസ്സിൽ ഓർക്കാണ്.
ക്രോണിക് സ്റ്റേജുകാരായ
ഈ ഒരു ചികിത്സ നമ്മളെ പഠിപ്പിച്ചു തരുമ്പോൾ നമ്മുടെ അച്ഛൻ പറഞ്ഞൊരു വാക്കുണ്ട്. എന്തായിരുന്നു അന്ന് അങ്ങനെ പറഞ്ഞത്?
നൂറ് രൂപയുടെ മരുന്ന് നമ്മൾ വാങ്ങിച്ചാൽ അവർക്കൊരു പത്ത് രൂപയുടെ പ്രയോജനമെങ്കിലും ഉണ്ടാകണം.
എന്താ? ആ
അല്ലെങ്കിൽ
അതാണ് അതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പം എനിക്ക് ഒത്തിരി ഫ്രീ ചികിത്സയുണ്ട്.
അതെ, ഫ്രീ ചികിത്സ ഉണ്ടോ?
ആ എല്ലാ രോഗത്തിനും ഈ സാധുക്കളായി വരുന്നവരെ വണ്ടിക്കൂലി, അത് വണ്ടിക്കൂലി കൊടുത്താൽ വിടും.
അതെന്തായിരുന്നു? ഓ ഓ ഓ ഓ ഓ ആ ഹാ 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 അതായത് വണ്ടിക്കൂലി കൊടുത്താൽ വിടുന്നില്ല.
മനുഷ്യത്വം ആദ്യം വേണ്ടത്, ചികിത്സയ്ക്ക് വേണ്ടത് സ്നേഹം, മനുഷ്യത്വം.
ഓ
അത് കഴിഞ്ഞേ ഉള്ളൂ എനിക്ക്.
അപ്പൊ നമ്മളത് ആ മരുന്നുകൾ ശേഖരിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് എവിടെയാണ് കോഴിക്കോട് ചേച്ചിയെ?
കോഴിക്കോട്ട് മോഡേൺ ബസാർ, മോഡേൺ ബസാർ ഫറൂഖിൽ.
ആ ഹോസ്പിറ്റല് ഏ ഫറൂഖിലാണ്.
ആ, ഫറൂഖിൽ പുതിയതായിട്ട് നമ്മൾ തുടങ്ങിയത്.
ഓ ഓ ഓ ഓ എന്തായാലും കോ അതെ അല്ലേ? എന്തായാലും കോഴിക്കോട്ടത്തെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. കാരണം ഇപ്പൊ കോഴിക്കോട് നിന്നൊക്കെ ആളുകളോട് വരികയെന്നല്ലേ പറഞ്ഞേ, ഇനി അവിടെ അവിടെ ഉള്ളവർക്കൊരു സൗകര്യമായി അല്ലേ?
ആ, അതെ. ആ, അതെ അതെ അതെ.
അപ്പൊ നമ്മൾ അവിടുന്ന് Gurumuttam Ayurveda hospital എത്തിയിട്ടുണ്ട്. Mavelikara യാണ് കേട്ടോ, കോഴിക്കോടല്ല. എത്ര ദിവസമായി ഇവിടെ വന്നിട്ട് അമ്മ?
ഞാനിവിടെ വന്നിട്ട് പതിനഞ്ച്
ഇപ്പോൾ പതിനാല് പതിനഞ്ച് ദിവസമായി.
പതിനഞ്ച് ദിവസമായി.
അതെ അതെ.
അതെ. അമ്മ എന്തായിട്ട് വന്നതാ?
പതിനഞ്ച് ഞാൻ
അമ്മ പാർക്കിൻസൺസ് ഡിസീസ്.
ആ ഇവിടുത്തെ ഡോക്ടറാണ് കേട്ടോ, പരിചയപ്പെടുത്താൻ വിട്ടു.
ഇത്
ഈ പേരെന്ന് പറഞ്ഞേ?
എൻ്റെ പേര് doctor Riya S H, B ayurvedic ഫിസിഷ്യനാണ്.
ആ ആ ആണ്.
പിന്നെ ഈ അമ്മയ്ക്ക് വന്ന സമയത്ത് നല്ല ട്രമർ ഉണ്ടായിരുന്നു, റിജിഡിറ്റി ഉണ്ടായിരുന്നു.
ആ ആ
അത് സംസാരിക്കുമ്പോൾ ഒരു കട്ടി പോലെ, അതായത് തല തലയ്ക്കൊക്കെ ഒരു പിടുത്തം,
ആ മറ്റുള്ളവർക്ക് മനസ്സിലാ നാക്കിൻ്റെ
നാക്കിനകത്തൊരു കടി പോലെ,
ഒരു കുഴഞ്ഞു പോകുന്ന പോലെ.
തടി പോലായിരുന്നു, സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു.
നാക്ക് പൊങ്ങൂല.
അത് അതിൻ്റെ വ്യത്യാസമുണ്ട്.
അതെല്ലേ? അതെല്ലേ?
ഇമ്പ്രൂവ് ആണ് ഇവിടെ വന്നതിന് ശേഷം.
ഇവിടെ വന്നിട്ട്
നല്ല ട്രമർ കുറവുണ്ട്. അതാണ്ട് ഇങ്ങനെ നോക്കിയാൽ അറിയാൻ പറ്റും.
ആ ആ അതെ അല്ലേ? ഇങ്ങനൊന്നും നിർത്തി നിർത്താൻ പറ്റുണ്ടായിരുന്നില്ല.
നല്ല നല്ല വിറയലായിരുന്നു.
എപ്പോഴും ഇങ്ങനെ ഇങ്ങനെ.
അതെ അല്ലേ?
നമ്മുടെ സ്പെഷ്യൽ ട്രീറ്റ്മെൻറ്റാണ്
ഇങ്ങനെ ഈ ഈ ചിരിയൊന്നും ഉണ്ടായിരുന്നില്ല കുറേക്ക് അല്ലേ?
അതെ അതെ അതെ. ആ, സന്തോഷമാണ്, ഹാപ്പിയാണ്.
ഇപ്പോ സന്തോഷം, ഹാപ്പിയാണ് അല്ലേ?
ആ.
ഇതെന്ന് പറയുമ്പോൾ ഒരു ഡോപ്പമൈൻ്റെ അളവ് ഡിക്രീസ് ചെയ്യുന്നതുകൊണ്ടാണ് ഈ ഒരു അസുഖം ഉണ്ടാവുന്നത്, വിറയൽ ഡിസീസ്.
ആ ആ ഓ ഓ ഓ
ലോകത്തെവിടെ ഇതിന് ട്രീറ്റ്മെൻറ്റ് കണ്ടെത്തിയിട്ടില്ല.
അതെ.
എന്ന് വെച്ചാൽ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് കൺട്രോൾ ചെയ്ത് നിർത്താൻ മാത്രമേ പറ്റൂ.
നമ്മുടെ ചിരിയൊക്കെ കാണുമ്പോൾ സന്തോഷം, ചിരിക്കുന്നു. ശരി കാണാട്ടാ. Okay okay. അപ്പൊ നമ്മള് മറ്റൊരു ആളെ വെയിറ്റ് ചെയ്ത് നിൽക്കുക, അതാ വഴിയത് ഇദ്ദേഹം പറഞ്ഞത്.
അതെ അതെ. ഇദ്ദേഹം വരുന്ന സമയത്ത് നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, മസിൽ റിജിഡിറ്റി, സ്റ്റിഫ്നെസ് ഒക്കെ
അതെ അല്ലേ? നമസ്കാരം രാജാ, എന്ത് വിശേഷം?
നല്ല വിശേഷം.
സുഖ സുഖാണ്. വീട് എവിടെയാണ്?
ആ, കടയ്ക്കൽ.
കിടക്കലാ.
ആ, ഇത് പതിനൊന്ന് ദിവസമായി.
ആ ഇവിടെ വന്നിട്ട് എത്ര ദിവസമായി? പതിനാം ദിവസമാണ്. ഓ ഓ ഓ അങ്ങോട്ട് വരുമ്പോ എന്തിനു വേണ്ടി വന്ന ഇവിടെ?
പതിനൊന്ന്. എനിക്ക് നടക്കാനുള്ള പ്രയാസമായിരുന്നു.
പ്രയാസമായിരുന്നു. ഓ ഓ ഓ കൈ വിറയലാ.
ആ, പിന്നെ കൈ വിറയൽ.
ഇപ്പോഴോ?
ഇപ്പോൾ അത് കുറഞ്ഞ്, കുറവുണ്ട്.
ഇപ്പോ കുറവുണ്ട്. ഓ ഓ ഓ ഓ ഓ പൊടി നടക്കാണ് ആണെന്ന്.
ആ,
അപ്പൊ എത്ര വയസ്സായി അച്ഛന്?
എഴുപത്തിരണ്ട്.
എഴുപത്തിരണ്ട് വയസ്സായി അല്ലേ? നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നാ?
ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇതിൻ്റെ ഒരു പ്രത്യേക ഒരു ഇതാണ്, കാരണം സ്റ്റിഫ്നെസ്, റിജിഡിറ്റി എന്നൊക്കെ പറയുന്നതേ, ബ്ലഡി കൈനേഷ്യ എന്നൊക്കെ പറയും.
ആ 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 ഒരു സംഭവത്തിൽ വീഴാൻ വരെ ചാൻസ് ഉണ്ട്, മുമ്പോട്ടും പുറകോട്ടും ഒക്കെ.
അതെ അല്ലേ? ഇദ്ദേഹത്തെ ഇങ്ങോട്ട് കൊണ്ടുവന്ന ഒരു ചേട്ടൻ ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ. ആ ഓക്കെ ഓക്കെ. പേരെന്ന് പറഞ്ഞേ?
എൻ്റെ പേര് ബിനു എന്ന്.
വിനു.
ആ,
ആ അദ്ദേഹം ഇദ്ദേഹത്തിനെ എങ്ങനെ കൊണ്ടുവന്ന ഇവിടെ?
ഇവിടെ മര മരുമോൻ പറഞ്ഞ് അങ്ങനെ വന്നതാണ്.
കൊണ്ടുവന്നാണ്. എന്ത് വരുന്നു വരുമ്പോ എന്തൊരു അവസ്ഥ?
ആ, കൊണ്ടുവന്നതാണ്. നടക്കാൻ ബുദ്ധിമുട്ടായിരുന്നു.
നടക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. ആ ഇപ്പോഴോ?
ആ, പിന്നെ നല്ല ചുമയുണ്ടായിരുന്നു. ഇപ്പം അല്ല, ഇപ്പം നല്ല വ്യത്യാസമുണ്ട്.
ചുമ ഉണ്ടായിരുന്നു. അതെ. മാവേലിക്കരയാണ് ഇപ്പൊ ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത്.
അതെ അതെ, പുളിമൂട് ജംഗ്ഷൻ എല്ലാം ഫുള്ളാണ്.
ഇപ്പൊ ഇപ്പൊ റൂമുകൾ എല്ലാം ഫുള്ളാണ്, എല്ലാം ഫുള്ളാണ്.
അതെ അതെ.
അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇവർ വീണ്ടും കോഴിക്കോട് ഒരു ഹോസ്പിറ്റൽ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അവിടെ ഒരു Ayurveda hospital ഉണ്ട്. അപ്പോൾ അവിടുത്തെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഇവിടുത്തെ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ വിളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വൈദ്യരെ കിട്ടുന്ന ആ ഒരു സമയം നിങ്ങളോട് പറയും. ആ സമയത്ത് വന്നാൽ
തീർച്ചയായിട്ടും എല്ലാവരും കാണാം.
കാണാം അല്ലേ? ആണ്.
അതെ.
അപ്പം തന്നെ സുഹൃത്തുക്കൾ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് പിന്നെ കാണാം.